കണ്ണിന്റെ കെട്ടഴിക്ക്.
നിങ്ങളൊക്കെ ആരാ? എന്തിനാ ഞങ്ങളെ പിടിച്ചോണ്ട് പോയത്? നിങ്ങളുടെ നേതാവ് ആരാ? അയാളുടെ പേരെന്താ? പേരില്ലേ?
ചാൾസ്.
ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ നിങ്ങൾക്ക് ഞങ്ങളെ കിട്ടിയുള്ളൂ? അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും?
ഹലോ, എന്ത് മിനിസ്റ്ററും പാർട്ടി എത്തിയില്ലേ? ആരാ പറഞ്ഞത്? ഗസ്റ്റ് ഹൗസിൽ നിന്ന് വിളിച്ചിരുന്നോ? വണ്ടിക്ക് വല്ല തകരാറോ മറ്റോ ആയി കാണും. ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ലോക്കൽ സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. പിന്നെ വണ്ടി തകരാറായി വഴി കുടുങ്ങി കിടക്കുകയാണെങ്കിൽ ടാക്സി പിടിച്ച് അവരെ ടി വിയിൽ എത്തിക്കണം. ശരി.
സാർ,
യെസ്
ഇവർക്ക് സാറിനെ ഒന്ന് കാണണമെന്ന്.
യെസ്.
കമൻ.
മിസ്റ്റർ മേനോൻ, മിനിസ്റ്ററും പാർട്ടി ഇപ്പോ എന്റെ കസ്റ്റഡിയിലാണ്. പേടിക്കണ്ട, അവർ സുരക്ഷിതരാണ്. നിങ്ങളവരെ കൂടുതൽ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കണ്ട. പറയാനുള്ളത് ഞാൻ നേരിട്ട് പറയാം. അവരുടെ കൂടെ നിങ്ങൾ വരണം, നിങ്ങൾ മാത്രം. പോലീസിന്റെ സാമർഥ്യം നിങ്ങൾ കാണിച്ചാൽ അനുഭവം വളരെ മോശമായിരിക്കും.
പറയടാ, എവിടെയാടാ അവർ? ആരാടാ കത്തെഴുതിയത്? പറയടാ.
ആ രാജു, ലീവ് ഹിം.
സാറിന് ഇയാൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനു മുൻപൊരു കാര്യം, സ്ത്രീകളും കുട്ടികളും അടക്കം പത്ത് പതിനേഴ് പേര് ഇവരുടെ കസ്റ്റഡിയില്ല. അവർക്ക് കാവൽക്കാരായി മെഷീൻ ഗണ്ണും ഗ്രനേഡുമായി പത്ത് പന്ത്രണ്ട് പേരും. സാർ, ഈ കത്തിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ വാസ്തവമാ. അവർ എന്തിനാണ് ഞങ്ങളെ തടവുകാരാക്കിയതെന്ന് എനിക്കറിഞ്ഞൂടാ. അവരുടെ ലക്ഷ്യം എന്താണെന്നും എനിക്കറിയില്ല. അവിടെയുള്ളവർ ഇപ്പൊ തന്നെ പകുതി മരിച്ച നിലയില്ല. സാർ, ഉടൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല.
ഇരിക്കൂ. You relax please. ഇരിക്കൂ. എന്താ സംഭവിച്ചത്? Please explain.
No, ഇപ്പോൾ പറഞ്ഞ തന്നെ അധികമാണ്.
എങ്കിൽ താൻ പറ.
അതെന്റെ ജോലിയല്ല. ഞങ്ങളോടൊപ്പം വരാൻ നിങ്ങൾ തയ്യാറാണോ? അത് മാത്രം പറഞ്ഞാൽ മതി.
അങ്ങനെ നിന്റെ സൗകര്യത്തിന് നീ വിളിക്കുന്നിടത്ത് വരാൻ എനിക്ക് സാധ്യമല്ല.
നമുക്ക് പോവാം.
അവൾ വന്നില്ലെങ്കിൽ?
അത് അവള് പറയട്ടെ.
സാർ, ഞങ്ങളുടെ കൂടെ വരണം. വന്നില്ലെങ്കിൽ വരാതെ വേറെ ഒരു മാർഗവുമില്ല സാർ.
വണ്ടി നിർത്ത്. നിർത്തരോ, നിർത്താൻ. ഇൻക്വസ്റ്റ് കഴിഞ്ഞു.
സർക്കിളിനെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഒരപേക്ഷയുണ്ട്. ഡി ഐ ജി ഓഫീസിൽ നടന്ന സംഭവം ചാൾസിനോട് പറയരുത്. പാവം, മന്ത്രിയുടെ സെക്യൂരിറ്റി ഗാർഡാ മരിച്ചത്.
അറിയാം, രാംസിംഗ് എന്നല്ലേ പേര്?
കണ്ണു കെട്ടണം.
സാർ.
ഉം. നോ, അകത്ത് പോ. Come on.
<laughs> Hello, welcome. Hello, നമ്മൾ തമ്മിൽ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്, ഓർക്കുന്നോ? പോലീസിന്റെ കൂട്ടത്തിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാളാണ് മിസ്റ്റർ മേനോൻ. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ വരണമെന്ന് ഞാൻ നിർബന്ധിച്ചത്. വരണം മിസ്റ്റർ മേനോൻ, പ്ലീസ് കാം. ഇരിക്കണം. ആ, നോ ഫോർമാലിറ്റീസ്. കാര്യം മിസ്റ്റർ മേനോൻ അറിയാവുന്നതുകൊണ്ട് ഒരാവർത്തനത്തിന്റെ ആവശ്യമില്ല. So I will come to the point. എന്റെ സുഹൃത്തുക്കൾ നാലുപേർ നിങ്ങളുടെ ജയിലിലുണ്ട്. എനിക്കവരെ വിട്ടുകിട്ടണം. അതുമാത്രം പോരാ, അഞ്ചു കോടി രൂപ റാൻസം. ഇന്ത്യൻ കറൻസി വേണ്ട. രണ്ടര കോടിക്ക് തുല്യമായ അമേരിക്കൻ ഡോളേഴ്സ്, രണ്ടര കോടിക്ക് തുല്യമായ ഗോൾഡ് ഇൻ പ്യുവർ സോവറിൻ. കൂടാതെ പതിനഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു medium vessel and a launching boat. ഈ ബിസിനസ്സിൽ വിലപേശലില്ല. Terms cash, no credit. ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും. അതിനുള്ളിൽ നടന്നില്ലെങ്കിൽ എന്റെ ഡിമാൻഡ്സ് കൂടും. ഞാനിവിടെ പിടിച്ചുകൊണ്ട് വന്നവരുടെ എണ്ണം കുറയും.
Impossible, just impossible. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞവയെല്ലാം.
നടന്നില്ലെങ്കിൽ നിങ്ങളുടെ സർക്കാർ പതിനാറ് പേരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്നർത്ഥം. I repeat, ഇരുപത്തിനാല് മണിക്കൂർ സമയം നിങ്ങൾക്കുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കവരെ രക്ഷപ്പെടുത്താം. അല്ലെങ്കിൽ ഇത് വെറും ഒരു മൂന്നാം കട ഭീഷണിയെ കണക്കാക്കണ്ട. I am serious, damn bloody serious about it. നാളെ ഈ സമയത്തിനുള്ളിൽ എന്റെ ഡിമാൻഡ്സ് അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും ഒരുപാട്.
ദേ കണ്ടോ, I will shoot them into pieces. കഷ്ണം കഷ്ണമാക്കും.
നിങ്ങൾക്ക് ഭ്രാന്താണ്, അതുകൊണ്ടാണ് വെറുപിടിച്ചവനെ പോലെ സംസാരിക്കുന്നത്.
അതെ, ഞാൻ ഭ്രാന്തനാണ്, വെറുപിടിച്ചവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. എനിക്കൊരു പോംവഴിയേ ഉള്ളൂ, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ നാശം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒരു പോംവഴിയേ ഉള്ളൂ, ഒന്നുകിൽ ഞാൻ പറഞ്ഞത് അംഗീകരിക്കുക, അല്ലെങ്കിൽ പതിനാറ് പേരുടെ ശവക്കുഴി തോണ്ടുക. Now you got it. Get the hell out of here. നിൽക്കൂ. ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം നടത്തി എന്നെ കീഴ്പ്പെടുത്താമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. കമോൺ. അത് കണ്ടല്ലോ, ഇതുപോലെ ഈ കെട്ടിടത്തിനുള്ളിലും റോഡിലും പരിസരങ്ങളിലും ബോംബുകൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സാഹസത്തിന് തുനിഞ്ഞാൽ വിനോദ്, take him.
Jayan.
നാശം. ഒരു അത്യാവശ്യമുള്ളപ്പോൾ ഒരിക്കലും വർക്ക് ചെയ്യില്ല.
എന്തായി സാർ? സാർ അവരെ കണ്ടോ? എന്തു പറഞ്ഞു?
നിങ്ങൾ ആ വയർലെസ് റൂമിൽ പോയി ട്രൈ ചെയ്യ്. I G എങ്ങനെയെങ്കിലും കിട്ടണം. Matter is very urgent. ഉറങ്ങുകയാണെങ്കിലും വിളിച്ചുണർത്തണം.
സാർ.
സംഗതി വളരെ സീരിയസ് ആണ്. ഞാൻ അവരെ കണ്ടു, കാട്ടിനുള്ളിൽ ഒരു ബംഗ്ലാവിൽ വെച്ച്. സ്ഥലം ഏതാണെന്ന് വ്യക്തമല്ല, അറിഞ്ഞിട്ടും പ്രയോജനമില്ല. അവിടെ എത്തിച്ചേരാൻ ഒക്കില്ല. അതിനുള്ള പ്രിക്കോഷൻസ് അവരെടുത്തിട്ടുണ്ട്.
ആരാ സാർ ആള്?
ചാൾസ്, പഴയൊരു പ്രതിയാണ്. ഡ്രഗ് ട്രാഫിക് കേസിൽ പണ്ടൊരിക്കൽ നമ്മളയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്താ സാർ ഡിമാൻഡ്?
ഡിമാൻഡ്
കർത്താവേ, അഞ്ചു കോടിയോ? അതും രണ്ടര കോടി രൂപയുടെ ഡോളർ.
അവരെന്നോട് പറഞ്ഞത് അതേപടി ഞാൻ സാറിനോട് പറഞ്ഞു. ശരി സാർ. ഹോം മിനിസ്റ്ററെ ഞാൻ വിളിക്കണോ അതോ സാറ് തന്നെ? അതായിരിക്കും നല്ലത്. ഞാൻ വെയിറ്റ് ചെയ്യാം. ആ പിന്നെ സാറിന്റെ സണ്ണിലേക്ക് എന്തോ സംസാരിക്കണമെന്ന്.
ആ ഡാഡി, ഞാനാ രാജുവാ. ഏതായാലും ഡാഡി ഇങ്ങോട്ട് വരികയല്ലേ? ഡേസിയുടെ ഒരു സാരി. ഹലോ.
എന്താ സാരിക്ക് ഇത്ര എമർജൻസി?
അല്ല ഒന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചെന്നപ്പോ ഡേസിയുടെ ഒരു സാരി വെച്ച് മറന്നുപോയി. അച്ചായൻ പോരുന്ന കൂട്ടത്തിൽ അതും കൂടെ.
ശരി ശരി ശരി. ഉം, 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 ഉം.
ദിനേശ്.